ഏ?
നാട്ടില് പറയും.
അവര് പറഞ്ഞു ഗൈസ് ഞങ്ങളങ്ങനെ
ചൂടുവെള്ളം മരുന്നുണ്ട് കേട്ടോ.
എന്നെ കൊല്ലും ഇപ്പൊ.
ഇനി വരുമ്പോഴേ ഒറ്റയ്ക്ക് വന്നാൽ മതി കേട്ടോ.
ഇനി
കേട്ടോ കേട്ടോ. വേണേ എന്നെ വിളിച്ചു, ഞാൻ കൂട്ടിക്കൊണ്ട് പോരാ.
എന്നാലും ഇവിടെ കൊണ്ടുവരണ്ടല്ലേ?
അജാലേ
ചുമ്മാ.
ചില ഇവന്റെ മർമ്മത്തൊരടി കൊടുത്തല്ലേ,
ശരി, എന്തൊക്കെ ചോദിച്ചേട്ടോ?
നടിനരമ്പുകൾ വലിഞ്ഞു നീന്തുന്നു.
അല്ല, എന്തൊക്കെ ചോദിച്ചേട്ടാ? ഞാനൊന്ന് ചവിട്ടട്ടെ എന്ന്.
പക്ഷെ എനിക്ക് ആ കമ്പിയിലൊന്ന് ഒരവസരം വേണ്ട.
മുമ്പേ തൊണ്ണൂറ്റി രണ്ടിൽ എനിക്ക് ആയുർവേദ ഹോസ്പിറ്റലിൽ ജോലി എറണാകുളത്ത്.
ഉം.
ഞാൻ ശനിയാഴ്ച പോയി
തൊണ്ണൂറ്റി ഉം.
തൊണ്ണൂറ്റി രണ്ടില്. അന്നേരേ വണ്ടി ഡ്രൈവർ ഓടിച്ചോണ്ടിരിക്കുക, വണ്ടി തുറന്ന് ഉറച്ചവിടെ ഒരു കിളവന് ദേഷ്യം വന്ന് ഈ ആൾ ഓടിച്ചിട്ട് നീ മാത്രം ഞാൻ ഓടിക്കുന്നത്
ഉം.
ഉം.
ഭയങ്കര പ്രശ്നമായിപ്പോയി.
ഉം.
കിളവന് ഭയങ്കര ദേഷ്യം. എന്തറിയാ, വണ്ടി പതുക്കെ പോകണമെന്ന്.
ആ സ്പീഡ് പതിയാണ് പോണ.
അല്ല, എങ്ങനെയാണ് ഇപ്പം നിൽക്കാൻ പോലും തിരിയാൻ പോലും സ്ഥലമില്ലെന്ന്.
മനസ്സിൽ എങ്ങനെയുണ്ട്?
ഈ മുതുകെല്ലാം ചൊറിഞ്ഞ് നാശമാക്കി വെച്ചിരിക്കുവാണ്.
മാന്തി നാശാക്കിയ.
ആണോ?
ഇന്നലെ ഏഴു ദിവസം ലീവായിരുന്നു. ഏഴു ദിവസം മലപ്പുറത്തായിരുന്നു.
ഇത് കണ്ടോ? ഇത് കണ്ടോ?
ഉം.
ഒരു ക്യാറ്റുമായിട്ടായിരുന്നു.
ഓ, മറ്റേ ആ അല്ലേ?
ആ പേർഷ്യൻ ക്യാറ്റ്.
നന്നായി. എന്നാ നീ വിശ്വസിക്കത്തില്ല എന്നല്ലെങ്കിൽ അവള് വീഡിയോ വീഡിയോ കോളിൽ നിന്ന് നന്നായെന്നാ ചേന പറഞ്ഞത്.
പിന്നെ ആ വേറെ ചിന്തിച്ചു കൂട്ടും അവരൊക്കെ അല്ലേ?
ഉം.
പെണ്ണുങ്ങളാ ചിന്തിച്ചു കൂട്ടും.
അങ്ങനെയൊന്നുമില്ല.
ഏ അല്ല
ഇത് ഈ ജോലി എല്ലാവർക്കും ആവശ്യമാണ്.
അല്ല ഇപ്പൊ കൊറേ മസ് ആണ് മസാജ് സെന്റർ കൊറേ ഉണ്ട് ഇപ്പൊ വേറെ.
പെണ്ണുങ്ങൾക്കാണെങ്കിലും ആണുങ്ങൾക്കാണെങ്കിലും എല്ലാവർക്കും. ആ മസാജ് സെന്റർ അല്ലല്ലേ ഇത്, നമ്മൾ വീട്ടിലല്ലേ, നമ്മൾ കുടുംബമായിട്ട് ജീവിക്കുക.
ഇത് ആയുർവേദം ആണ് അതാണ്.
ഉം.
മസാജ് എന്റെ തിരു തിരുമല്ല മോനെ,
ഉം. കൊറേ ഉണ്ട്, ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട് ഇപ്പൊ.
കൈ കൈ തിരിച്ചു മേടിക്കുക.
ആണ് കൈ തിരിച്ചു മേടിക്കോ? അത് ഇതിന്റെ പേര് കൊറേ ഇറങ്ങിയ കള്ള ഇതല്ലേ?
പിന്നെ എനിക്ക് വാട്സപ്പ് ഒരു ദിവസം വന്നേ, ആശാനെ ഞാൻ സോമതീരത്തായിരുന്നു എനിക്ക് ജോലി. ഒരു ഒരുത്തന ഒരുത്തൻ ഇപ്പം അവിടുന്ന് പറഞ്ഞു വിട്ടെന്നെ പണിക്ക്. ഇപ്പം ഞാൻ ഞാൻ ഞാനേ ആശാൻ്റെ തിരുമ ഞാൻ കാണുന്നുണ്ട് ഇപ്പം യൂട്യൂബിൽ. അപ്പം അത് കണ്ട് പഠിക്കുവാണ്.
ആ ഓ സംഭവം എവിടെയെങ്കിലും കേറി പറ്റേ.
ഏ അല്ല, ഞാൻ വിചാരിച്ചെന്തറിയാ, പഠിക്കട്ടെ, ആര് വല്ലവരും കൊല്ലുമായിരിക്കും.
ആ ആ
ഇത് കണ്ടുപഠിക്കാൻ പറ്റിയ സാധനമാണോ? ഇത് ഏതോ ഇതേ വീട്ടിൽ ചവിട്ടാ ഞാൻ വിചാരിച്ചു അവൻ പഠിക്കട്ടെ,
അല്ല ആ
ആരെയും കൊല്ലായിരുന്നേ കൊള്ളാം.
ശരി,
എന്താണ് ചവിട്ടാൻ പോ, കൈ വൈ ഇങ്ങോട്ട് കൈ വെച്ച് ഞങ്ങൾക്കറിയാം ചെയ്യാനായിട്ട്.
നീ കൈവച്ചേ.
നല്ല
ചവിട്ടാ നിക്ക്.
എടാ നിക്ക് തുടങ്ങിയുള്ളു.
ആ താത്തു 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 ഇങ്ങോട്ട് നോക്കണ്ട. അതാണ് വന്നത് ഈ വേദന ഉണ്ടാക്കുന്നത്.
ആ
ഇതൊന്നും അല്ല നമ്മുടെ ചവിട്ട്.
തുടങ്ങിയുള്ളു.
അല്ല പിന്നെ ചവിട്ടിക്കുമില്ല.
ആ
അങ്ങോട്ട് പോയി കൈ നല്ല വേദന. എന്താ ഇങ്ങനെ ഇങ്ങനെ നല്ല പോലെ കയ്യെല്ലാം നല്ല പോയി, തല നല്ല പോയി.
ഇനി അതാണ് വേണ്ടത്. അത് എന്ന് പറഞ്ഞ നേരത്തെ ആവശ്യമില്ല.
കൈ പൊക്കല്ലേ,
കല്ല് അടിച്ചു പിടിച്ചിരിക്കല്ലേ അവന്റെ. എത്ര നേരം കല്ല് പിടിക്കും? വിടത്തില്ല.
ജീവൻ പോയത്
ഇച്ചിരി ഇച്ചിരി ഇറ കിടക്ക്.
ഇറങ്ങിക്കണം.
ആ മതി, കൈ മലത്തി താഴേക്ക് വെക്ക്, കൈ നേരെ പോയി. ആ നിവർത്തി വരില്ലേ. പക്ഷെ നമ്മുടെ വീഡിയോ പിടിച്ചൊന്നും ശരിയാവില്ല.
ആ
ശരിയാവില്ല.
അല്ല ആശാന, കട്ട് ചെയ്ത് തരാം ആശാന, കട്ട് ചെയ്ത് തരാം.
ഏ നോക്കട്ടെ,
അവന്റെ വീഡിയോ കിട്ടും, നമുക്ക് എന്തെങ്കിലും കിട്ടും.
എന്നെ കിട്ടുന്നു.
അതല്ലെന്ന്, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പീസ് എന്തെങ്കിലും കിട്ടും.
എന്റെ എന്റെ പറഞ്ഞ കേട്ടോ, എന്തെങ്കിലും കിട്ടുമെന്ന്.
നാടി നരമ്പുകൾ ഉടഞ്ഞു പെറുകുന്നു. കപ്പെങ്കിലും കിട്ടും.
കപ്പങ്ങനെ കിട്ടും.
ആ നേർച്ച കുറ്റി എങ്ങനെയുണ്ട്?
അങ്ങനെയുണ്ട്.
ചെടിച്ചട്ടി എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു. അടുത്ത പ്രാവശ്യം കൊണ്ടുവരണ്ട കേട്ടോ അതിനെ, കേട്ടോ.
ഇല്ല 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 ഇല്ല.
വേണമെങ്കിൽ നമുക്ക് രണ്ടു കൂടെ പോയി വിളിച്ചോണ്ട് വരാം.
ആശാന ഞാൻ വരും ആശാന. എന്നെ ആശാനൊന്ന് വണ്ണം വെപ്പിക്കണം.
എന്ത് ആണോ?
ഇതൊടിഞ്ഞതാ.
അത് ശരിയാവില്ല.
ഏ അതിന് ശരിയാകത്തില്ല.
അത് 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 ശരിയാക്കി ശരിയായില്ല.
ഓപ്പറേഷൻ ഇല്ല, ശരിയാക്കിയില്ല.
ആ ഓപ്പറേഷൻ വേണ്ട.
ഓപ്പറേഷനും ചെയ്തില്ല. ഞാൻ ചെയ്തില്ല. ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ വലിച്ചു വലിച്ച്
ഇയാളെ ഇതിങ്ങനെ ചെയ്താൽ മതി. പിടിക്കുമ്പോൾ
ഇങ്ങനെ ആണല്ലേ.
ആ ചെയ്യുമ്പോൾ കാണിച്ചു കൊടുക്കും കേട്ടോ. ശരി, സ്വല്പം എണ്ണയിലിട്ടുണ്ട്.
ആ അതന്നെ.
ഇപ്പം ആ താഴത്ത് വീർത്തു പോയി, ഇപ്പോൾ സൂക്ഷിച്ചു.
അതാണ് ഇവിടെ എല്ല് കയറി ഇതെല്ലാം.
ആ വേണ്ട, ഇയാളെ കൊണ്ടുപോകണം അങ്ങോട്ട്.
എങ്ങനെയുണ്ടാ?
നല്ല ചുഖം.
ആശാനെ കാല് പിടിച്ചോ? ആശാനെ പിടിച്ചേ.
നമ്മൾ വീഡിയോ പിടിച്ച് നിർത്തി.